കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനങ്ങൾ. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ രണ്ടാമത് വാക്യം. അവൻ ആസയെ എതിരേറ്റ് അവനോട് പറഞ്ഞതെന്തെന്നാൽ, ആസയും എല്ലാ യഹൂദരും യഹൂദ്യരും ബെന്യാമീന്യരുമായുള്ളവരെ എൻ്റെ വാക്ക് കേൾക്കുവിൻ. നിങ്ങൾ യഹോവയോട് അടുത്തിരിക്കുന്നിടത്തോളം അവൻ നിങ്ങളോട് കൂടെ ഇരിക്കും. അവനെ അന്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ അവനെ കണ്ടെത്തും. ഉപേക്ഷിക്കുന്നു എങ്കിലോ അവൻ നിങ്ങളെയും ഉപേക്ഷിക്കും. ഈ വാക്യങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. വളരെ അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. യഹൂദയുടെ രാജാവായിരുന്ന അബിയാവിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകനായ ആസ യഹൂദയുടെ രാജാവായി വരുവാൻ തക്കവണ്ണം ഇടവന്നു. ആസയുടെ ഹൃദയം ദൈവസന്നിധിയിൽ ഏകാഗ്രമായിരുന്നുവെന്ന് പതിനാലാം അധ്യായം രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം പതിനാലിൻ്റെ രണ്ടിൽ പറയുന്നു. ആസ തൻ്റെ ദൈവമായ യഹോവയ്ക്ക് പ്രസാദവും ഹിതവുമായുള്ളത് ചെയ്തു. സ്തോത്രം. അപ്പം അങ്ങനെ ആസയുടെ ആ ഒരു രീതി, സ്തോത്രം, ദാവീദിനെ പോലെയൊക്കെ മുന്നോട്ട് പോകുന്ന തലങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. ഒരു ദിവസം നമ്മൾ പഠിക്കുമ്പോൾ പ്രാർത്ഥനകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആസയുടെ പ്രാർത്ഥനയും അനുഗ്രഹീതമാണ് അല്ലേ? നമ്മൾ വായിക്കുമ്പോൾ ആസയുടെ ഒരു പ്രാർത്ഥനയാണ്, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീയല്ലാതെ വേറെ ആരുമില്ല എന്നുള്ള പ്രാർത്ഥനകളും പ്രസക്തമാണ്. സ്തോത്രം. എന്നാൽ യഹൂദ്യ ജനം ഇല്ലെങ്കിൽ യഹൂദ്യരെന്നുള്ള ആ വിഭാഗം, ബെന്യാമീന്യരും യഹൂദ്യരും ചേർന്ന രണ്ട് ഗോത്രങ്ങളാണ് യഹൂദ എന്ന സ്തോത്രം രാജ്യമായിട്ട് അറിയപ്പെട്ടത് അല്ലേ? ആ സമയത്ത് പ്രീസിലോ ആസയുടെ രാജഭരണം ആരംഭിക്കുന്ന സമയങ്ങളിൽ അല്ല അസറിയാവ് എന്ന ദൈവമനുഷ്യൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് യഹൂദ്യരോടും അപ്പോൾ തന്നെ ബെന്യാമീന്യരോടുമായ യഹൂദ രാജ്യത്തോട് പറഞ്ഞ ദൈവത്തിൻ്റെ ആലോചനയാണ്, നിങ്ങൾ യഹോവയെ അൻ യഹോവയോട് കൂടെ ഇരിക്കുന്നിടത്തോളം അവൻ നിങ്ങളോട് കൂടെ ഇരിക്കും. അവനെ സ്തോത്രം അന്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ അവനെ കണ്ടെത്തും, ഉപേക്ഷിക്കുന്നുവെങ്കിലോ അവൻ നിങ്ങളെയും ഉപേക്ഷിപ്പാനിടയാകും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അല്ല, ദൈവം നമ്മോടുകൂടെ ഇരിക്കുന്നതിൻ്റെ ആഴമെന്ന് പറയുന്നത് നമ്മൾ ദൈവത്തോടുകൂടെ ഇരിക്കുന്നതാണ്. സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ ദൈവത്തോടുകൂടെ എത്രത്തോളം അടുപ്പം പുലർത്തി എത്രത്തോളം ചേർന്നിരിക്കുവാൻ നമ്മൾ താല്പര്യപ്പെടുമോ അത്രത്തോളം ദൈവം നമ്മോട് ചേർന്നിരിപ്പാൻ തക്കവണ്ണം ഇടയാകും. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിലെ വാക്യം പ്രസക്തമാണ്, അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാനവനെ വിടുവിക്കും, അവനെൻ്റെ നാമത്തെ അറിയുകയാൽ ഞാനവനെ ഉയർത്തും. പ്രൈസലോ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് ആത്മാവിൽ തിരുവചനത്തെ ആധാരമാക്കി പറയാം. ദൈവത്തോടു കൂടെ ഇരുന്നാൽ ദൈവം നിങ്ങളോടുകൂടെയും ഇരിപ്പാൻ തക്കവണ്ണം ശക്തനാണ്. അതുപോലെ തന്നെ സ്തോത്രം തിരുവചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെയാണ്, അവനെ നിങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾ അവനെ കണ്ടെത്തും. അവനെ നിങ്ങൾ ഉപേക്ഷിച്ചാൽ അവൻ നിങ്ങളെയും ഉപേക്ഷിക്കും. ദൈവത്തെ നമ്മൾ ഉപേക്ഷിക്കുന്നുവെങ്കിൽ ദൈവം നമ്മളെയും ഉപേക്ഷിക്കും. ലോകത്തിലെ ആര് നമ്മളെ കൈവിട്ടാലും ദൈവം കൈവിടാത്തിടത്തോളം കാലം നിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. എന്നാൽ ലോകത്തിലെ എല്ലാ സംവിധാനങ്ങളും എല്ലാ അല്ല അനുകൂല സാഹചര്യങ്ങളും നിനക്ക് അനുകൂലമായി ഉണ്ടായിരുന്നാലും ദൈവം നിനക്ക് അനുകൂലമല്ലെങ്കിൽ, അല്ല സ്തോത്രമല്ലെങ്കിൽ ആരൊക്കെ അനുകൂലമായാലും അല്ല അതിനകത്തൊരു കാര്യവുമില്ലാതെ വരും. അതുകൊണ്ട് ദൈവത്തിൻ്റെ അനുകൂലതയ്ക്ക് വേണ്ടി ദൈവത്തോട് കൂടെ ഇരിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളെ കൊണ്ട് നിറയ്ക്ക് അത്ഭുതം ചെയ്യും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.